വിദേശത്തേക്ക് കടന്നുവെന്നാണ് സൂചന. വിദ്വേഷം പരത്തുന്ന പുസ്തകം അച്ചടിച്ച 3 പ്രതികളെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. വിവരങ്ങളുമായി ബിനിൽ ചേരുന്നു. ബിനിൽ, ഈ റെയ്ഡിൽ കണ്ടെത്തിയ രേഖകളുടെ കൂടുതൽ വിശദാംശങ്ങൾ കിട്ടുന്നുണ്ടോ?
കൊച്ചിയിലെ പീസ് ഇന്റർനാഷണൽ സ്കൂളിൽ മതവിദ്വേഷം വളർത്തുന്ന പുസ്തകങ്ങൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടാണ് പീസ് ഇന്റർനാഷണൽ സ്കൂളിനെതിരെയും ഇതിന്റെ നടത്തിപ്പുകാർക്കുമെതിരെ നേരത്തെ പോലീസ് കേസെടുത്തത്. ആ കേസിന്റെ അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ മുംബൈയിൽ ഈ പുസ്തകം അച്ചടിച്ച ബുർജ് റിയലൈസേഷന്റെ MD അടക്കം 3 പേരെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അതിന്റെ അടുത്ത ഘട്ടമായാണ് ഇപ്പോൾ ഈ പീസ് ഇന്റർനാഷണൽ സ്കൂളിന്റെ കോഴിക്കോട്ടെ ആസ്ഥാനം പോലീസ് റെയ്ഡ് ചെയ്തത്. പീസ് ഇന്റർനാഷണൽ സ്കൂളിന്റെ MD ആയിട്ടുള്ള MM അക്ബറാണ് ഈ പുസ്തക പാഠ്യപദ്ധതിയുടെ മുഴുവൻ ചുമതലകളും വഹിച്ചിരുന്നത്. പീസ് ഇന്റർനാഷണൽ സ്കൂളിന് സംസ്ഥാനത്തും പുറത്തുമായി നിരവധി സ്കൂളുകളുണ്ട്. ഓരോ സ്ഥലത്തെയും സ്കൂളുകൾക്ക് ഓരോ ട്രസ്റ്റിമാരുണ്ട്. അതേസമയം ഈ സ്കൂളുകളുടെ എല്ലാം തന്നെ മൊത്തത്തിലുള്ള ചുമതല വഹിക്കുന്നത് ഇസ്ലാമിക മതപ്രഭാഷകൻ കൂടിയായ MM AKBAR തന്നെയാണ്. MM അക്ബറാണ് ഇതിന്റെ പാഠ്യപദ്ധതികളുടെ എല്ലാം ചുമതലയുള്ള വ്യക്തി എന്നായിരുന്നു ബന്ധപ്പെട്ട ട്രസ്റ്റിമാർ നേരത്തെ പോലീസിന് മൊഴി നൽകിയിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് കോഴിക്കോട്ടെ ആസ്ഥാനത്ത് പോലീസ് റെയ്ഡ് നടത്തിയത്. നേരത്തെ ബുർജ് റിയലൈസേഷന്റെ MDയും മറ്റ് ജീവനക്കാരെയും ചോദ്യം ചെയ്തതിൽ നിന്ന് MM അക്ബറാണ് ഈ പുസ്തകങ്ങൾക്ക് ഓർഡർ നൽകിയതെന്ന് ഇവർ മൊഴി നൽകിയിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ സ്കൂളിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട രേഖകൾ പിടിച്ചെടുക്കുന്നതിനും MM അക്ബറെ ചോദ്യം ചെയ്യുന്നതിനുമായി കോഴിക്കോട്ടെ പീസ് ഇന്റർനാഷണൽ സ്കൂളിന്റെ ആസ്ഥാനം പോലീസ് റെയ്ഡ് ചെയ്തത്. എന്നാൽ MM AKBAR ഈ പീസ് ഇന്റർനാഷണൽ സ്കൂളിന്റെ ആസ്ഥാനത്ത് ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ സെക്രട്ടറി മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. MM AKBAR വിദേശത്തേക്ക് പോയി എന്നായിരുന്നു ബന്ധപ്പെട്ടവർ പോലീസിനെ അറിയിച്ചത്. വിദേശത്തെ മതപ്രഭാഷണത്തിനായി MM AKBAR പോയി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ സെക്രട്ടറിയുടെ വിശദീകരണം. സെക്രട്ടറിയെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തിട്ടുണ്ട്. പീസ് ഇന്റർനാഷണൽ സ്കൂളിന്റെ കോഴിക്കോട്ടെ ആസ്ഥാനം റെയ്ഡ് ചെയ്തതിൽ നിന്ന് ഓരോ സ്ഥലങ്ങളിലെയും പീസ് സ്കൂളുകളുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കരാർ രേഖകൾ, അതോടൊപ്പം തന്നെ ഇതിന്റെ പാഠ്യപദ്ധതി തയ്യാറാക്കിയതുമായി ബന്ധപ്പെട്ട കരാർ രേഖകൾ, ഇതെല്ലാം തന്നെ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. കേസിൽ MM അക്ബറിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള ഏതാണ്ട് എല്ലാ തെളിവുകളും ശേഖരിക്കപ്പെട്ടു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ കേസിൽ ആദ്യ അറസ്റ്റ്, അതായത് മുംബൈയിലെ ബുർജ് റിയലൈസേഷന്റെ MDയെയും മറ്റ് 2 ജീവനക്കാരെയും പോലീസ് അറസ്റ്റ് ചെയ്തതോടുകൂടിയാണ് MM AKBAR വിദേശത്തേക്ക് കടന്നതെന്നാണ് പോലീസിന്റെ വിശദീകരണം. MM AKBAR ഇപ്പോൾ ഖത്തറിലാണുള്ളത് എന്നാണ് കൊച്ചി സിറ്റി പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. MM അക്ബറെ ചോദ്യം ചെയ്യാനായി കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി പോലീസ് ശ്രമിച്ചു വരികയായിരുന്നു. എന്നാൽ അക്ബർ വിദേശത്താണുള്ളത് എന്ന മറുപടി തന്നെയായിരുന്നു പോലീസിന് ലഭിക്കുന്നത്. ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്തുന്നതിന് കൂടി വേണ്ടിയാണ് പീസ് ഇന്റർനാഷണൽ സ്കൂളിന്റെ കോഴിക്കോട്ടെ ആസ്ഥാനം പോലീസ് റെയ്ഡ് ചെയ്യുകയും രേഖകളും പിടിച്ചെടുക്കുകയും ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ MDയുടെ സെക്രട്ടറി അടക്കമുള്ളവരെ ചോദ്യം ചെയ്യുകയും ചെയ്തു.
MM AKBAR വിദേശത്ത് നിന്ന് നാട്ടിലെത്തിയാൽ ഉടൻ MM അക്ബറെ ചോദ്യം ചെയ്യുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഈ കേസിൽ ഒരു അറസ്റ്റ് ഭയന്നുകൊണ്ടാണ് MM AKBAR വിദേശത്തുള്ളത് എന്നാണ് പോലീസ് വിശദീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ സ്വാഭാവിക നടപടി എന്ന നിലയിൽ ഉടൻ തന്നെ MM അക്ബറിനെ പ്രതി ചേർക്കുവാനുള്ള നടപടികളും പോലീസ് ആരംഭിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ MM അക്ബറിനെ വിദേശത്ത് നിന്ന് നാട്ടിലെത്തിക്കുന്നതിനുള്ള നിയമ നടപടികളും പോലീസിന്റെ ഭാഗത്ത് നിന്ന് വരും ദിവസങ്ങളിൽ ഉണ്ടാകും.
ബിനിലാണ് വിവരങ്ങൾ നൽകിയത്.
ഇന്റർനാഷണൽ സ്കൂളിന്റെ ആസ്ഥാനം പോലീസ് റെയ്ഡ് ചെയ്തത്. എന്നാൽ MM AKBAR ഈ പീസ് ഇന്റർനാഷണൽ സ്കൂളിന്റെ ആസ്ഥാനത്ത് ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ സെക്രട്ടറി മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. MM AKBAR വിദേശത്തേക്ക് പോയി എന്നായിരുന്നു ബന്ധപ്പെട്ടവർ പോലീസിനെ അറിയിച്ചത്. വിദേശത്തെ മതപ്രഭാഷണത്തിനായി MM AKBAR പോയി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ സെക്രട്ടറിയുടെ വിശദീകരണം. സെക്രട്ടറിയെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തിട്ടുണ്ട്. പീസ് ഇന്റർനാഷണൽ സ്കൂളിന്റെ കോഴിക്കോട്ടെ ആസ്ഥാനം റെയ്ഡ് ചെയ്തതിൽ നിന്ന് ഓരോ സ്ഥലങ്ങളിലെയും പീസ് സ്കൂളുകളുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കരാർ രേഖകൾ, ബുർജ് റിയലൈസേഷന്റെ MD അടക്കം 3 പേരെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അതിന്റെ അടുത്ത ഘട്ടമായാണ് ഇപ്പോൾ ഈ പീസ് ഇന്റർനാഷണൽ സ്കൂളിന്റെ കോഴിക്കോട്ടെ ആസ്ഥാനം പോലീസ് റെയ്ഡ് ചെയ്തത്. പീസ് ഇന്റർനാഷണൽ സ്കൂളിന്റെ MD ആയിട്ടുള്ള MM അക്ബറാണ് ഈ പുസ്തക പാഠ്യപദ്ധതിയുടെ മുഴുവൻ ചുമതലകളും വഹിച്ചിരുന്നത്. പീസ് ഇന്റർനാഷണൽ സ്കൂളിലെ സംസ്ഥാനത്തും പുറത്തുമായി നിരവധി സ്കൂളുകളുണ്ട്. ഓരോ സ്ഥലത്തെയും സ്കൂളുകൾക്ക് ഓരോ ട്രസ്റ്റിമാരുണ്ട്. അതേസമയം ഈ സ്കൂളുകളുടെ എല്ലാം തന്നെ മൊത്തത്തിലുള്ള ചുമതല വഹിക്കുന്ന
അക്ബർ വിദേശത്തേക്ക് കടന്നുവെന്നാണ് സൂചന. വിദ്വേഷം പരത്തുന്ന പുസ്തകം അച്ചടിച്ച 3 പ്രതികളെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. വിവരങ്ങളുമായി ബിനിൽ ചേരുന്നു. ബിനിൽ, ഈ റെയ്ഡിൽ കണ്ടെത്തിയ രേഖകളുടെ കൂടുതൽ വിശദാംശങ്ങൾ കിട്ടുന്നുണ്ടോ?
കൊച്ചിയിലെ പീസ് ഇന്റർനാഷണൽ സ്കൂളിൽ മതവിദ്വേഷം വളർത്തുന്ന പുസ്തകങ്ങൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടാണ് പീസ് ഇന്റർനാഷണൽ സ്കൂളിനെതിരെയും ഇതിന്റെ നടത്തിപ്പുകാർക്കുമെതിരെ നേരത്തെ പോലീസ് കേസെടുത്തത്. ആ കേസിന്റെ അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ മുംബൈയിൽ ഈ പുസ്തകം അച്ചടിച്ച എന്നത് ഇസ്ലാമിക മതപ്രഭാഷകൻ കൂടിയായ MM AKBAR തന്നെയാണ്. MM അക്ബറാണ് ഇതിന്റെ പാഠ്യപദ്ധതികളുടെ എല്ലാം ചുമതലയുള്ള വ്യക്തിയെന്നായിരുന്നു ബന്ധപ്പെട്ട ട്രസ്റ്റിമാർ നേരത്തെ പോലീസിന് മൊഴി നൽകിയിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് കോഴിക്കോട്ടെ ആസ്ഥാനത്ത് പോലീസ് റെയ്ഡ് നടത്തിയത്. നേരത്തെ ബുർജ് റിയലൈസേഷന്റെ MDയും മറ്റ് ജീവനക്കാരെയും ചോദ്യം ചെയ്തതിൽ നിന്ന് MM അക്ബറാണ് ഈ പുസ്തകങ്ങൾക്ക് ഓർഡർ നൽകിയതെന്ന് ഇവർ മൊഴി നൽകിയിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ സ്കൂളിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട രേഖകൾ പിടിച്ചെടുക്കുന്നതിനും MM അക്ബറെ ചോദ്യം ചെയ്യുന്നതിനുമായി കോഴിക്കോട്ടെ പീസ്, അതോടൊപ്പം തന്നെ ഇതിന്റെ പാഠ്യപദ്ധതി തയ്യാറാക്കിയതുമായി ബന്ധപ്പെട്ട കരാർ രേഖകൾ ഇതെല്ലാം തന്നെ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. കേസിൽ MM അക്ബറിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള ഏതാണ്ട് എല്ലാ തെളിവുകളും ശേഖരിക്കപ്പെട്ടു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ കേസിൽ ആദ്യ അറസ്റ്റ്, അതായത് മുംബൈയിലെ ബുർജ് റിയലൈസേഷന്റെ MDയെയും മറ്റ് 2 ജീവനക്കാരെയും പോലീസ് അറസ്റ്റ് ചെയ്തതോടുകൂടിയാണ് MM AKBAR വിദേശത്തേക്ക് കടന്നതെന്നാണ് പോലീസിന്റെ വിശദീകരണം. MM AKBAR ഇപ്പോൾ ഖത്തറിലാണുള്ളത് എന്നാണ് കൊച്ചി സിറ്റി പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. MM അക്ബറെ ചോദ്യം